രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. പ്രിയരെ, ഇന്നലെ വരേക്കും പറഞ്ഞു വെച്ചതായിട്ടുള്ള ഭാഗം കാമധേനു നിർബന്ധമായിട്ട് വേണം കാമധേനുവിനെ എന്ന് പറഞ്ഞിട്ട് വിശ്വാമിത്രൻ ബലാത്കാരേണ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ആ കാമധേനുവിൽ നിന്നുണ്ടായ സൈന്യങ്ങൾ വിശ്വാമിത്രനെ നശിപ്പിച്ചു. വിശ്വാമിത്രനോട് എതിരേറ്റ് തോൽപ്പിച്ചു. ആ സമയത്ത് വിശ്വാമിത്രൻ മനസ്സിലാക്കി ബ്രാഹ്മണൻ്റെ തേജസ് തന്നെയാണ് ക്ഷത്രിയ ബലത്തിനേക്കാളും മീതെ. ക്ഷത്രിയൻ്റെ ബാഹ്യബലമാണ് ബ്രാഹ്മണൻ്റെ ക്ഷത്രിയ തേജസ്, ബ്രാഹ്മണൻ്റെ ബ്രാഹ്മണ തേജസ്സാണ് എല്ലാറ്റിനും മീതെ. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു? കിരീടം അഴിച്ചു വെച്ചു, ചെങ്കോല അഴിച്ചു വെച്ചു, മകൻ പുത്രനിൽ ഭാരം രാജ്യഭാരം ഏൽപ്പിക്കുകയാണ്. താനും തനിക്കും ഒരു ബ്രഹ്മർഷിയാവാൻ പറ്റുമോ നോക്കണല്ലോ. വസിഷ്ഠൻ ബ്രഹ്മർഷിയാണ്. ഈ ബ്രഹ്മർഷി, രാജർഷി, ദേവർഷി എന്നൊക്കെ പറഞ്ഞ് പല ഗ്രേഡുകളുണ്ട് ഈ മഹർഷിമാർക്കെന്നാണ്. അപ്പം ബ്രഹ്മർഷി പദത്തിലേക്ക് തനിക്ക് എത്തണം, അത് കഴിഞ്ഞിട്ട് തന്നെ വേറെ കാര്യം എന്നും പറഞ്ഞ് അന്ന് രാജ്യാധികാരം ഉപേക്ഷിച്ചിട്ടാണ് വിശ്വാമിത്രൻ മഹർഷിയായത്. ഇവിടെ ആരാ ആർക്കാ പറഞ്ഞു കൊടുക്കണം? ജനകനും കൂട്ടരൊക്കെ രാമലക്ഷ്മണന്മാർക്ക് അവരുടെ കൂടെയുള്ള ഗുരുനാഥനായ വിശ്വാമിത്രനെ പരിചയപ്പെടുത്തുകയാണ്. വിശ്വാമിത്രൻ്റെ മഹത്വം പറഞ്ഞു കൊടുക്കുകയാണ്. രാമ, ഈ കൂടെയുള്ള മഹർഷിയുടെ ചരിത്രം നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയാമോ? ആണട്ടോ സന്ദർഭം, സന്ദർഭം മറക്കരുത്. അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ജനക മഹാരാജാനിയാണ് ഇവിടെ രംഗം. ആ അവർ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് ഈ കഥകളൊക്കെ വരുന്നത്. എന്തായാലും ആ ഭയങ്കരമായിരിക്കുന്ന ഒരു തീരുമാനം വിശ്വാമിത്രൻ കൈക്കൊണ്ടു. ഇനി തപസ് ചെയ്യുന്നെ, അല്ലാണ്ട് ബ്രഹ്മർഷി പദത്തിലേക്ക് എത്താനായിട്ട് പറ്റില്ലല്ലോ എന്നങ്ങനെ പറഞ്ഞ് ആ ഹിമാലയത്തിലേക്ക് പോയി കാടിൽ പോയിട്ട് ഗംഭീരമായിട്ടുള്ള തപസ് അനുഷ്ഠിച്ചു. ആദ്യം ശിവനെയാണ് തപസ് ചെയ്തത്. ഹിമാലയത്തിൽ ശിവനാണല്ലോ വേഗം എത്തിച്ചേ ചേർന്ന് വരം തരാൻ എളുപ്പം. ഘോരമായിട്ടുള്ള തപസ് നമ ശിവായ ചൊല്ലിയിട്ട് അങ്ങോട്ട് തുടങ്ങിയില്ലേ, വല്ലാത്തൊരു തപസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ.
ശിവൻ പ്രത്യക്ഷമായി. എന്താ എന്നെ തപസ് ചെയ്തത് വിശ്വാമിത്ര, അങ്ങേക്ക് എന്താണ് വരം വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, സൈന്യബലം വേണം, വസിഷ്ഠനെ വെല്ലണം, അതാണല്ലോ ഇപ്പം ആവശ്യം. എല്ലാ അസ്ത്രവിദ്യയും സാങ്കോപാംഗമായിട്ട് ഉപനിഷത്തിൽ പറയപ്പെട്ട രഹസ്യമായിട്ടുള്ള വിദ്യകളും എനിക്ക് കരഗതമാവണം. ഒരസ്ത്രവിദ്യയിലും ഞാൻ ആരേക്കാളും താഴെ ആവരുത്, എല്ലാവരേക്കാളും മീതെ ആവണം എന്ന വരമാണ് വിശ്വാമിത്രൻ ചോദിച്ചത്. അപ്പം പരമേശ്വരൻ സന്തോഷിച്ചു. അതിനിപ്പോൾ എന്താ വിരോധം? ദേവദാനവ ഗന്ധർവന്മാർക്ക് കൈവശമുള്ള സർവ വസ്ത്രങ്ങളും സർവ അസ്ത്രങ്ങളും അസ്ത്രങ്ങൾ എനിക്ക് കൈവശപ്പെടട്ടെ, ഇതാണ് ഞാൻ ചോദിക്കണ വരം. ശിവൻ സന്തോഷിച്ച് അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞ് അസ്ത്രവിദ്യകളെല്ലാം കൈക്കലാക്കി പരമേശ്വരനിൽ നിന്ന് ഇനി ഞാൻ വസിഷ്ഠനെ കാണിച്ചു കൊടുക്കാം, ഇപ്പം എന്നെ വെല്ലാൻ സാധിക്കുമോ എന്നൊന്ന് നോക്കട്ടെ. ആ ത അല്പമായിട്ടുള്ള തപശക്തിയെ കൊണ്ടാണ് വരുന്നത്. ഈ വസിഷ്ഠൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് തപസ്സായിട്ട് ബ്രഹ്മർഷിപദത്തിലെത്തിയിട്ടുണ്ട്. വിശ്വാമിത്രൻ ബ്രഹ്മർഷിപദത്തിലൊന്നും എവിടെ എത്തിയിട്ടില്ല, ഇതിൻ്റെ എവിടെ എത്തിയിട്ടില്ല, ബ്രഹ്മർഷിയായിട്ടുമില്ല, ആരുമായിട്ടില്ല. ലേശം തപസ് ചെയ്തു, കുറച്ച് അസ്ത്രങ്ങൾ കൈക്കലാക്കി. അതുകൊണ്ടാണ് എവിടേക്കുള്ള വരവ്? സർവ്വവിദ്യകളും കൈക്കലാക്കിയിട്ടുള്ള ബ്രഹ്മർഷിയായിട്ടുള്ള വസിഷ്ഠൻ്റെ അടുത്തേക്കുള്ള വരവ്. അപ്പം അറിയണം വിശ്വാമിത്രൻ, ആ ആശ്രമം മുഴുവൻ ഞാൻ മുട്ടിക്കും. ബ്രഹ്മർഷിമാരൊക്കെ ഇങ്ങനെ തുടങ്ങിയ അല്ലേ, ദേഷ്യം വന്നാൽ മുട്ടിക്കും, കംപ്ലീറ്റായിട്ട് അതിനെ ഞാൻ ഇല്ലാണ്ടാക്കി. ആ വസിഷ്ഠൻ ജീവിച്ചിരിക്കുന്നേ ഇല്ല, ഞാൻ കാണിച്ചു തരാം. തൻ്റെ സൈന്യത്തെ തോൽപ്പിച്ചില്ലേ, ആ ദേഷ്യം കൊണ്ട് വിശ്വാമിത്രൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, അസ്ത്രപ്രയോഗം തുടങ്ങി. പല അസ്ത്രങ്ങൾ കൈക്കലാക്കിയതിൻ്റെ ഒരു ഊക്കുണ്ടാവില്ലേ, കാണിച്ചു തരാം ഞാൻ. ആഗ്നേയാസ്ത്രമാണ് അത്രേ ആദ്യം തൊടുത്തത്. എൻ്റെ അഹങ്കാരം ഇപ്പം ഞാൻ തീർത്തു തരാം എന്നും പറഞ്ഞിട്ട് ക്ഷത്രിയ ബലവും ബ്രാഹ്മണ ബലവും കൂടിയിട്ടാണ് അവിടെ കൂട്ടിമുട്ടണത്. ഏതാ ജയിക്കുക? സംശയമൊന്നും വേണ്ട, ബ്രാഹ്മണ ബലം തന്നെ ജയിക്കാൻ പോണത്. അപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാറ്റിനെയും കീഴടക്കാൻ പറ്റിയിട്ടുള്ളൊരു അസ്ത്രം ഈ വസിഷ്ഠൻ്റെ അടുത്തുള്ളതിനാണ് ബ്രഹ്മദണ്ഡം പറയാം. അത് വളരെ ദുരത്യമാണ്, ആർക്കും തടുക്കാൻ കഴിയില്ല. ആഗ്നേയാസ്ത്രത്തിൻ്റെ നേരെ വസിഷ്ഠൻ എന്ത് ചെയ്തു? വിശ്വാമിത്രനാണ് ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചത്. ബ്രഹ്മദണ്ഡം, ബ്രഹ്മ എന്നുള്ള ആ ഒരു അസ്ത്രമാണ് പ്രയോഗിച്ചതോട് കൂടിയിട്ട് ആ ആഗ്നേയാസ്ത്രം അങ്ങോട്ട് ശാന്തമായി. അങ്ങനെ അവിടെ വിവിധ അസ്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചു. മാനവം, മോഹനം, ഗാന്ധർവം, സ്വാപനം, ജൃംഭണം, മാദനം, അല്ലെങ്കിൽ പണ്ടത്തെ അസ്ത്രങ്ങളുടെ പേരതൊക്കെയാണ്. സന്താപനം, വിലാപം എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള അസ്ത്രങ്ങൾ വിശ്വാമിത്രൻ ശിവൻ്റെ സഹായത്താക്കിയിട്ടുള്ള അല്പം ചില അസ്ത്രങ്ങളേ ഉള്ളൂ, കൂടുതലൊന്നും സ്റ്റോക്കായിട്ടില്ല. അപ്പം തപസ് ചെയ്താൽ പൊക്ക അങ്ങോട്ട് കിട്ടുമോ?
എന്തായാലും ഈ ജൃംഭണം, മാദനം, സന്താപനം മുതലായിട്ടുള്ള അസ്ത്രങ്ങളൊക്കെ വസിഷ്ഠാശ്രമത്തിൻ്റെ നേർക്ക് വിട്ടപ്പോൾ ബ്രഹ്മദണ്ഡം എന്നൊരൊറ്റ അസ്ത്രം കൊണ്ട് തന്നെ വസിഷ്ഠൻ ഇതിനെ മുഴുവനും ചാമ്പലാക്കി കളഞ്ഞു, ഗ്രസിച്ചു. അങ്ങനെ അസ്ത്രം അവിടെ ഇല്ല. ഈ ബ്രഹ്മദണ്ഡത്തിന്, വസിഷ്ഠൻ്റെ ബ്രഹ്മദണ്ഡത്തിന് അത്ര ശക്തിയുണ്ട്. വിശ്വാമിത്രൻ പിന്നെ എന്ത് ചെയ്തു? അടുത്ത അവസാനത്തെ കയ്യാണ് അത്ര ഈ ബ്രഹ്മാസ്ത്രം. ഞാനുണ്ടല്ലോ, എൻ്റെ കയ്യിൽ ബ്രഹ്മാസ്ത്രം ഉണ്ട്, അതാണ് പ്രയോഗിച്ചാൽ കാണാമെന്ന് പറയും. നമ്മളിതേപോലെ ശൈലിയായിട്ട് പ്രയോഗിക്കണത്. ആ ബ്രഹ്മാസ്ത്രം എടുത്താൽ നിങ്ങൾക്ക് ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഈ ബ്രഹ്മാസ്ത്ര ശൈലിയായിട്ട് പറയുക. എന്തായാലും ആ ബ്രഹ്മാസ്ത്രം കണ്ട് തൊടുത്തു വിട്ടു വിശ്വാമിത്രൻ. അതാ തീപ്പൊരി തെറിച്ചു എന്ന് പറയുകയാണ്. ഈ ബ്രഹ്മാ ബ്രഹ്മദണ്ഡ് വസിഷ്ഠൻ്റെ കയ്യിലുണ്ട്. ആ ബ്രഹ്മദണ്ഡിൽ മുട്ടി രണ്ടസ്ത്രങ്ങളും കൂടിയിട്ട് അങ്ങോട്ട് ന്യൂട്രലായി. ആ അപ്പോഴും വിശ്വാമിത്രന് വിജയം കിട്ടിയില്ല. ബ്രഹ്മദണ്ഡം കൊണ്ട് ബ്രഹ്മാസ്ത്രത്തെ പോലും തോറ്റു വിശ്വാമിത്രൻ നിസ്തേജനായി എന്ന് പറയണം വസിഷ്ഠൻ്റെ ബ്രഹ്മതേജസ്സിൽ. വസിഷ്ഠനാവട്ടെ സമാധാനമായി, ഇന്നൊരു പാഠം പഠിപ്പിക്കാൻ തനിക്ക് കഴിഞ്ഞല്ലോ എന്നങ്ങനെ പറഞ്ഞ് ബ്രാഹ്മണ ബലം തന്നെയാണ് ക്ഷത്രിയ ബലത്തിന് മീതേ എന്നുള്ള ഒരു ബോധ്യം ഒന്നും കൂടി ഉറപ്പായി ആർക്ക്? വിശ്വാമിത്രൻ. അപ്പോൾ ബോധ്യമായി തൻ്റെ ക്ഷത്രിയ തേജസ്സോ ഈ തപസ്സോ ഒന്നും വസിഷ്ഠൻ്റെ അടുത്ത് തീരെ പോരാ. പിന്നെയും അദ്ദേഹം തപസ്സിന് പോയി. ഒന്നും കൂടി തപസ് ചെയ്തിട്ട് വസിഷ്ഠനെ ജയിക്കാൻ പറ്റുമോ? അതാണ് ഈ ചിലപ്പോൾ ഈ വാശി ഗുണമായിട്ട് തീരും. വാശി വന്നാലേ എത്രയും നമ്മൾ നന്നാവുള്ളൂ. ചിലപ്പോൾ വാശി നല്ലതാണ്, നമ്മുടെ ഈ തപശക്തി കൂട്ടാൻ. പക്ഷേ ഇവിടെ വിശ്വാമിത്രൻ അതൊക്കെ നല്ലൊരു ബ്രാഹ്മണൻ്റെ നേർക്കാണ് ഉപയോഗിച്ചത്. അതുകൊണ്ടത് ശോഭിച്ചതുമില്ല മുഴുവൻ. നല്ല കാര്യത്തിന് തപസ് ഉപയോഗിച്ചൂടെ? പകരം വസിഷ്ഠനെ എതിർക്കാനാണെന്നുള്ളൊരു തെറ്റവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എപ്പോഴും വസിഷ്ഠനാണ് ഒന്ന് മീതെ. കാരണം വിനയം വളരെയധികം കൂടും വസിഷ്ഠന്. വിശ്വാമിത്രന് ഈ ക്ഷത്രിയ വീര്യം കുറച്ച് കൂടുതലാണ്, അഹങ്കാരവും തൻ്റെ കേമത്വം കാണിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹവും അങ്ങനെയുള്ള രീതിയിലാണ് വിശ്വാമിത്രൻ ചിന്തിച്ചത്. അത് മാത്രമേ കുഴപ്പമുള്ളൂ, മറ്റത് കുഴപ്പമൊന്നുമില്ല. തപശക്തി ഉണ്ടാക്കണത് നല്ലതാണല്ലോ. എത്രയായാലും ഘോരമായിട്ടുള്ള തപസ്, കായ, കിഴങ്ങ്, ഇത് മാത്രമേ ആഹാരമായിട്ട് കഴിച്ചിട്ടുള്ളൂ. ബാക്കി ആഹാരമൊന്നുമില്ല. ജിതാസനായി ഇളകാതിരിക്കുക, അതിനാണ് ജിതാസനൻ്റെ ഒറ്റ ഇരുത്താണ്, പ്രതിമ പോലെ അങ്ങനെ ഇരിക്കുക ജിതാസനൻ. ഇപ്പം നാല് പുത്രന്മാരൊക്കെ ഉണ്ടായിരുന്നു ഈ വിശ്വാമിത്രൻ്റെ. തൻ്റെ പത്നി വിവാഹം കഴിച്ചിട്ടുണ്ട് വിശ്വാമിത്രനെ. വിവാഹം കഴിക്കാത്ത മഹർഷിയല്ല, വിവാഹം കഴിച്ച മഹർഷിയാണ്. ഹവിഷ്യന്തൻ, മധുഷ്യന്തൻ, ദൃഢനേത്രൻ, മഹാരഥൻ. ഇതാണ് വിശ്വാമിത്രൻ്റെ നാല് പുത്രന്മാരുടെ പേര്. ഇതാന്നൊക്കെ ചോദിച്ചാൽ പറയാൻ സാധിക്കണം കേട്ടോ. ഹവിഷ്യന്തൻ, മധുഷ്യന്തൻ, ദൃഢനേത്രൻ, ദൃഢനേത്രനും പിന്നെ മഹാരഥനും. ഈ നാല് പുത്രന്മാർ വിശ്വാമിത്രനുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പം എന്തായാലും ഈ തപസ്സുകൾ തപസ് ചെയ്ത് ചെയ്ത് ലോകങ്ങളെയൊക്കെ ഈ വിശ്വാമിത്രൻ ജയിച്ചിരിക്കുന്നു. ഘോരമായിട്ടുള്ള തപസ് കുറേ കാലം തുടരാൻ പാടില്ല ആരായാലും എന്നാണ്. വരം എന്താ വെച്ചാൽ കൊടുത്തിട്ട് ആ തപസ് അവസാനിപ്പിക്കണം എന്ന് ദേവന്മാർ ബ്രഹ്മാവിനോടോ ഏത് ദേവനെ സ്വാധീനിച്ചാൽ അവരോട് പറയൽ പതിവാ. ഇവിടെ ബ്രഹ്മാവിനോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും വരം കൊടുത്ത് ഈ വിദ്വാൻ്റെ തപസ്സൊന്ന് അവസാനിപ്പിക്കുക ബ്രഹ്മാവേ, ഇവിടെ ആർക്കും ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ടായിരിക്കണു എന്ന് പറഞ്ഞു. ബ്രഹ്മാവ് ഇടപെട്ടു. വേഗം വിശ്വാമിത്രൻ്റെ അടുത്ത് പോയി. എന്താ വരം വേണ്ടത്? എനിക്ക് ബ്രഹ്മർഷിയാവണം, വസിഷ്ഠനെ പോലെ ബ്രഹ്മർഷിയാവണം. അത്രയും കൂടെ ആയിട്ടില്ല തനിക്ക്, അതുകൊണ്ട് അത് തരാൻ പറ്റില്ല. ബ്രഹ്മർഷി പദം തനിക്ക് തരാൻ നിവൃത്തിയില്ല. ദേവർഷി രാജർഷി പദം തരാം. രാജർഷിയായിട്ട് നീ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യപ്പെട്ടിരിക്കണു, പക്ഷെ ബ്രഹ്മർഷിയാവാൻ മാത്രം ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി ഭാവിയിൽ സംഭവങ്ങൾ തെളിയിക്കണുണ്ട്. ശരി, രാജർഷിയെങ്കിലും ആയല്ലോ എന്നങ്ങനെ വിചാരിച്ച് ബ്രഹ്മാവ് വരവും കൊടുത്ത് അക്കാലം വിശ്വാമിത്രനെ രാജർഷിയാക്കി. എന്നാലും ഉയർച്ചയാണ് കേട്ടോ, താഴ്ചയല്ല. എന്തായാലും ആ കാലത്ത് ത്രിശങ്കു എന്ന് പറഞ്ഞിട്ടൊരാൾ, ആ പേരൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലേ, ത്രിശങ്കു സ്വർഗം അത് കേട്ടിട്ടുണ്ടാവും. അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല. ഈ കഥ കേൾക്കാൻ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാവും എന്താണ് ത്രിശങ്കു സ്വർഗം എന്ന്. ഇദ്ദേഹത്തിന് ഒരാഗ്രഹം, ഉടലോടെ സ്വർഗത്തിലേക്ക് പോകണം. സാധാരണ ഈ ശരീരം കൊണ്ടല്ലാത്രേ അവിടേക്ക് പോവുക. ഈ ശരീരം ഇവിടെ നമ്മളിട്ട് പോവുമല്ലോ മരിച്ച. വേറൊരു ശരീരം കൊണ്ടും ദിവ്യമായിട്ടുള്ള ശരീരം കൊണ്ടേ അവിടേക്ക് പോകാൻ പറ്റുള്ളൂ, ഈ അതായത് സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷേ ഭയങ്കര നിർബന്ധം ഈ ത്രിശങ്കുവിന്, തനിക്ക് ഈ ശരീരം വെച്ചിട്ട് തന്നെ ഉടലോടെ സ്വർഗത്തിലേക്ക് പോകണം. അപ്പോൾ വസിഷ്ഠനാണ് ആചാര്യൻ. വസിഷ്ഠൻ്റെ അടുത്ത് പോയിട്ട് ഈ ആവശ്യം പറഞ്ഞു, ദയവായിട്ട് അങ്ങ് എന്നെ ഉടലോടെ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി യാഗം നടത്തി തരാനായിട്ട് പറ്റുമോ അങ്ങേക്ക് എന്ന് വസിഷ്ഠനോട് ചോദിക്കുകയാണ് ആര്? ത്രിശങ്കു. ഇപ്പോൾ പറഞ്ഞു, അതൊന്നും നടക്കില്ല വിശ്വാമിത്ര, ഈ അത് നടക്കില്ല ത്രിശങ്കു, ശങ്കുവിനോടാണ് കേട്ടോ ഈ കാര്യം നടക്കാത്തത് വെറുതെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ ശരീരം കൊണ്ട് ആരെങ്കിലും സ്വർഗത്തിലേക്ക് പോവോ? ഇവിടെ ഇട്ട് പോവല്ലാതെ. അപ്പോൾ ഈ ത്രിശങ്കു വിട്ടില്ല, നേരെ പോയി. ഒരു കാര്യം വന്നാൽ നമുക്ക് അങ്ങനെ നിന്നാ നോക്കണല്ലോ, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഈ വസിഷ്ഠൻ്റെ ശിഷ്യന്മാർ കുറേ ഉണ്ട്. മഹോദയൻ എന്നാണ് അതിൽ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആളുടെ പേര്. അതിലുണ്ട് ഈ ഹെയറാർക്കിയൊക്കെ. അവിടെ പോയിട്ട് പറഞ്ഞു, ഈ വസിഷ്ഠ ശിഷ്യന്മാരെ, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഒരു യാഗം നടത്തിയിട്ട് യാഗം കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ, ഈ ശരീരത്തോടെ സ്വർഗത്തിലേക്ക് പോകണം, നിങ്ങളെക്കൊണ്ട് പറ്റുമോ? പറ്റില്ലേക്ക് അത് കേട്ടാൽ മതി എന്നായി. ശിഷ്യന്മാരൊക്കെ നല്ല വിനയവും ഗുരുഭക്തിയുള്ളവരാണ്. അവരറിഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ഗുരുനാഥൻ നമ്മുടെ ഞങ്ങളുടെ ഗുരുനാഥൻ കൂട്ടിയാൽ പറ്റാത്ത കാര്യമാണ്, നിരസിച്ച കാര്യമാണ്. അവർ പറഞ്ഞു, അയ്യോ ഇത് മാത്രം ചോദിക്കരുത് രാജാവേ, ഞങ്ങളുടെ ഗുരുനാഥൻ നിരസിച്ച ഒരു കാര്യം ഞങ്ങളെ ഏറ്റെടുത്താൽ അതിൻ്റെ അർത്ഥം എന്താ? ഗുരുനാഥനെതിരായിട്ട് വാളും വടിയെടുത്തു ഞങ്ങളെന്നല്ലേ. അപ്പം അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, വെരി സോറി. ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വെരി സോറി, അത് ഞങ്ങൾ ചെയ്യില്ല. ഗുരുനാഥൻ നിഷേധിച്ച കാര്യം ഞങ്ങൾക്ക് ചെയ്യാൻ അനുവാദമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധ്യമല്ല യാഗം നടത്താൻ എന്നായി. ആ അപ്പം ദേഷ്യം വന്നു. ഈ ത്രിശങ്കുവിനെ രാജാവാണ്, ഇദ്ദേഹത്തിനൊക്കെ ഈ ക്ഷത്രിയർക്ക് വേഗം ദേഷ്യം വരും. ഇതാണ് ഇവരുടെ തമ്മിലുള്ള വ്യത്യാസം, ബ്രാഹ്മണനും ക്ഷത്രിയരും തമ്മിലുള്ള വ്യത്യാസം. ഒരുപാട് അവരെ ശപിച്ചു, ദേഷ്യം വന്നു, പലതും പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദേഷ്യപ്പെട്ടിട്ട്. പറഞ്ഞ സമയത്ത് ഈ വസിഷ്ഠ ശിഷ്യന്മാർ ത്രിശങ്കുവിനെ ശപിച്ചു, നീ ചണ്ടാളനാവട്ടെ. വസിഷ്ഠൻ എന്ന് പറഞ്ഞാൽ എത്ര ഉയർന്ന ഗുരുനാഥനാണ്. ആ ഗുരുനാഥനോടുള്ള ബഹുമാനം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോടും ഉണ്ടാവണ്ടേ? പകരം എന്തൊക്കെയാ ഇപ്പം നീ ഞങ്ങളോട് പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഞങ്ങളോട് മുഖത്ത് നോക്കി ശകാരിച്ചത് കാരണം ഞങ്ങളിതാ നിന്നെയും ശപിക്കുകയാണ്, ചണ്ടാളനായിട്ട് നീ തീരെ. ചണ്ടാളനായ ഒരിക്കലും യാഗം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയുണ്ട്. അതിനാണ് ഇവർ അതും കൂടി കനത്ത ശാപം കൊടുത്തത്. അങ്ങനെ ആ ശരീരം മുഴുവനെ കറുത്തു. ആരുടെ? ത്രിശങ്കുവിൻ്റെ. കറുത്ത് കറുത്ത വസ്ത്രം, വസ്ത്രവും കറുത്തതായി. ചിതയിൽ ഈ എരിഞ്ഞിട്ടുള്ള അസ്ഥി ഉണ്ടല്ലോ, അത് കൂട്ടിക്കെട്ടിയിട്ടുള്ള ഇത് മാല ധരിച്ചു. ചണ്ടാളന്മാർക്ക് ഇന്നത് ചെയ്യാനൊന്നുമില്ല. ചിതയിൽ കത്തിയ അസ്ഥി കൂട്ടിയിട്ടാണ് മാലയിട്ട് ധരിച്ചത്. ആര്? ത്രിശങ്കു. ചണ്ടാള വേഷം അതിനനുസരിച്ചിട്ടൊക്കെ ആയി എന്നാണ്. ആ അങ്ങനത്തെ ഒരാളെ രാജാവായിട്ട് ആരെങ്കിലും സ്വീകരിക്കും? അയ്യയ്യ, ഇതെന്ത് രാജാവാ അത്? ആ പ്രജകൾ ഉപേക്ഷിച്ചു, മന്ത്രിമാർ ഉപേക്ഷിച്ചു, ഇനി ഇങ്ങോട്ട് കടക്കണ്ട, അങ്ങ് ഈ വേഷത്തിൽ ഇങ്ങോട്ട് രാജ സിംഹാസനത്തിൽ ഞങ്ങൾ കയറ്റിയിരുത്തൂല്ല, ഇങ്ങോട്ട് കടത്തൂല്ല എന്നായി. ത്രിശങ്കു ആകെ ഒറ്റപ്പെട്ടു. കരി കരിവാളിച്ച വേഷത്തിൽ കറുത്ത വസ്ത്രധാരിയായി, അശുദ്ധമായിട്ടുള്ള സാധനങ്ങൾ കഴുത്തിൽ ധരിച്ച് ചണ്ടാളിനായിട്ടങ്ങനെ പോവുകയാണ്. അങ്ങനെ ദുഃഖിച്ചു. വസിഷ്ഠൻ നിരസിച്ചു, വസിഷ്ഠ ശിഷ്യന്മാർ നിരസിച്ചു, പ്രജകൾ നിരസിച്ചു, മന്ത്രിമാർ നിരസിച്ചു, ഉപേക്ഷിച്ചു. വിശ്വാമിത്രൻ്റെ അടുത്തേക്കാണ് പോവുകയാണ്. കുൻറ്റുബുദ്ധി എപ്പോഴും പോയിട്ടില്ല കേട്ടോ, ഇതൊക്കെ ഉപേക്ഷിച്ച് അവരൊക്കെ ഉപേക്ഷിച്ചാലും. കാരണം ഈ വസിഷ്ഠൻ്റെ ഏകദേശം എതിരാളിയാണ് വിശ്വാമിത്രൻ. വസിഷ്ഠൻ്റെ നേരത്തെ പറഞ്ഞ സംഭവങ്ങളെ തുടർന്ന് എതിരാളിയായിട്ട് മാറിയിരിക്കണു വിശ്വാമിത്രൻ. തനിക്കും വസിഷ്ഠനെ പോലെ ആവണം എന്ന വാശി ഉള്ളിലുണ്ട്. അവിടേക്കാണ് ചെന്നു ആര്? ത്രിശങ്കു. അപ്പം വിശ്വാമിത്രൻ ചോദിച്ചു, എന്താണ് ഈ വേഷം ഇങ്ങനെയാവാൻ കാരണം? അങ്ങ് രാജാവല്ലേ, ഇത് കരിവാളിച്ച് അസ്ഥിമാല കഴുത്തിൽ ധരിച്ചുകൊണ്ടുള്ള ഈ വേഷം, കറുത്ത വസ്ത്രവും ധരിച്ച് എപ്രകാരമായി തീർന്നു? ചണ്ടാള വേഷ വേഷത്തിലാണല്ലോ അങ്ങ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെയാണ് വസിഷ്ഠൻ എന്ന ഗുരുനാഥൻ്റെ പുത്രന്മാരാൽ ഞാൻ അഭിശപ്തനായി. അവർ ശപിച്ചു ചണ്ടാളനാവട്ടെ എന്ന്.
ഗുരുനാഥ, ഞാൻ എത്രയോ യാഗം ചെയ്തിട്ടുണ്ട്. നൂറ് യാഗം ചെയ്തതുകൊണ്ട് എനിക്ക് സ്വർഗത്തിലേക്ക് എത്താനുള്ള അർഹതയുണ്ട്. അതുകൊണ്ട് അങ്ങ് വിചാരിച്ചാൽ എന്നെ ഒന്ന് ഉടലോടെ സ്വർഗത്തിലേക്ക് എത്തിക്കാനായിട്ട് പറ്റുമോ എന്ന് അറിയാനാണ് ഞാൻ വന്നത്. ഞാൻ അസത്യം പറയാറില്ല, ധർമ്മനിഷ്ഠയിലാണ് പ്രജകളെ പരിപാലിച്ചത്. ഇത്രയൊക്കെ ആയിട്ടും എനിക്ക് ശാപമാണ് കിട്ടിയത്. ദുരന്തം എന്നെ വിട്ടുമാറുന്നില്ല. ഒന്ന് ഉടലോടെ സ്വർഗത്തിലേക്കാക്കാൻ വേണ്ടിയിട്ടൊരു യാഗം അങ്ങേക്ക് നടത്തി തരാൻ പറ്റുമോ? അങ്ങെല്ലാം അറിയണ മഹർഷിയല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ എത്ര പരിശ്രമിച്ചിട്ടും എൻ്റെ ദുർവിധി പോണില്ല. എങ്ങനെയെങ്കിലും ഈ ദുർവിധി അല്ലെങ്കിൽ ദൈവഹിതം ഒന്ന് മാറ്റിയിട്ട് അങ്ങേ ശരണം പ്രാപിച്ചതായിരിക്കുന്ന എന്നെ ഒന്ന് ഉടലോടെ സ്വർഗത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുമോ എന്ന് വിശ്വാമിത്രനോട് ചോദിക്കുകയാണ് ത്രിശങ്കു. അപ്പം വിശ്വാമിത്രൻ മനസ്സിലാക്കി, വസിഷ്ഠൻ നിരസിച്ച ആളല്ലേ, താനെ ഏറ്റെടുക്കാൻ തയ്യാറാക്കി. വസിഷ്ഠനെ ഒരു പാഠം പഠിപ്പിക്കാൻ ഇത് തന്നെ നല്ലൊരു മാർഗം. ഞാൻ യാഗം നടത്തിത്തരാം, അങ്ങേക്ക് ഉടലോടെ സ്വർഗത്ത് പോകല്ലേ വേണ്ടൂ, ഞാൻ ഏറ്റു. വസിഷ്ഠനെ ഒരു പാഠം പഠിപ്പിക്കുക, ആരാ വലുതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. യാഗം നിശ്ചയിച്ചു, തീയതിയൊക്കെ നിശ്ചയിച്ച് അതിന് വേണ്ട ഏർപ്പാടൊക്കെയാണ് ചെയ്തു. ഋഷിമാരെ, ശിഷ്യന്മാരെ, ആചാര്യന്മാരെ, ഋത്തിക്കുകളെല്ലാവരെയും ക്ഷണിക്കണം. ഞാൻ പറഞ്ഞു തരാം, ആ ക്ഷണക്കത്തൊക്കെ നീ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്താൽ മതി, അവരൊക്കെ ഇവിടെ എത്തിക്കോളും, ഞാൻ പറഞ്ഞാൽ വരാതിരിക്കില്ല. അപ്പം ബ്രാഹ്മണർ, ഋത്തിക്കുകൾ, ആചാര്യന്മാർ, യജ്ഞത്തിൽ ആരൊക്കെയാണ് പങ്കെടുക്കേണ്ടത് വെച്ചാൽ അവരെല്ലാം ഈ യജ്ഞത്തിൽ നീ ഒന്ന് ക്ഷണിച്ചാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ഏറ്റി ഏറ്റു എന്ന് പറഞ്ഞു. വല്ലവരും എൻ്റെ ഈ യജ്ഞത്തിന് വിപരീതം പറഞ്ഞാൽ നീ എന്നെ അറിയിക്കണം. ആരാ എൻ്റെ എതിരാളികൾ എന്നൊന്നും അറിയണല്ലോ, അതൊന്ന് എന്നെ പ്രത്യേകം അറിയിക്കണം. ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ത്രിശങ്കു യാഗത്തിനെല്ലാവരെയും ക്ഷണിക്കാൻ പോവുകയാണ്. വസിഷ്ഠൻ്റെ അവിടെ ചെന്നു. അവിടെ മഹോദയനാണ് ഏറ്റവും ടോപ്പിലുള്ളത്, ഏറ്റവും ഉയർന്ന രീതിയിലിരിക്കുന്ന ഉയർന്ന സ്ഥാനത്തുള്ള ശിഷ്യനാണ് മഹോദയൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും പറഞ്ഞു, ഞങ്ങൾ വരില്ല, എന്തായാലും ഗുരുനാഥനെ വെല്ലുവിളിച്ചും കൊണ്ടുള്ള ഈ യജ്ഞത്തിന് ഞങ്ങൾ വരില്ല, ഞങ്ങളെ കാക്കണ്ട, ഞങ്ങൾക്ക് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഈ ചണ്ടാളം തന്നിട്ടുള്ളതായിരിക്കുന്ന ഭക്ഷണം ഞങ്ങൾ കഴിക്കണ്ടേ? യജ്ഞത്തിന് വന്നാൽ ഭക്ഷണം കഴിക്കണം വേണ്ടേ? അത് ചണ്ടാളൻ്റെ ഭക്ഷണം ഞങ്ങൾ എങ്ങനെ കഴിക്കും? ഞങ്ങൾ ബ്രാഹ്മണരാണ്, വസിഷ്ഠ ശിഷ്യന്മാരാണ്. അതുകൊണ്ട് ചണ്ടാളനായിട്ടുള്ള നിൻ്റെ ഭക്ഷണം കഴിക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്ക് വന്നിട്ടുമില്ല, ഞങ്ങൾ വരൂല്ല എന്നിങ്ങനെ പറഞ്ഞു. അത് അറിയിച്ചു വിശ്വാമിത്രൻ. ഇങ്ങനെയാണ് വസിഷ്ഠ ശിഷ്യനായിട്ടുള്ള മഹോദയം പറഞ്ഞത്. നിന്നെ ചണ്ടാളൻ എന്ന് വിളിച്ച് അപമാനിച്ചു, ഞാൻ കൊടുത്ത ഭക്ഷണം അവർ കഴിക്കില്ല അത്രേ, അതുകൊണ്ട് ബാക്കി എല്ലാവരും കുറേയൊക്കെ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ അപ്പോൾ ഈ വിശ്വാമിത്രൻ ശപിക്കുകയാണ്, അവരൊക്കെ ചാമ്പലാവട്ടെ, എന്നെയും എന്നെ ആശ്രയിച്ച ത്രിശങ്കുവിനെയും അപമാനിച്ചവരൊക്കെ ചാമ്പലായി, വളരെ കാലം ശവന്തീനികളായി, പട്ടിയിറച്ചി അടക്കം കഴിക്കുന്നവരായി മുഷ്ടികന്മാർ എന്ന് പറയുന്ന വിഭാഗക്കാരാവട്ടെ, കാട്ടാളന്മാരാവട്ടെ എന്ന് വിശ്വാമിത്രൻ അതിശക്തിയായിട്ട് അങ്ങോട്ട് ശപിക്കുകയാണ് ഈ വസിഷ്ഠ ശിഷ്യന്മാരെ ഒക്കെ എന്ന് പറഞ്ഞു. എന്നിട്ടോ ആ യാഗമൊക്കെ നടത്തി. യാഗമൊക്കെ നടത്തിയതോട് കൂടിയിട്ട് ത്രിശങ്കുവിനെ സ്വർഗത്തിലേക്ക് അങ്ങോട്ട് കയറ്റാൻ വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്തതോട് കൂടിയിട്ട് സ്വർഗത്തിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയാണ് വിശ്വാമിത്രൻ. ത്രിശങ്കു, നിന്നെ ഇതാ ഞാൻ സ്വർഗത്തിലേക്ക് കയറ്റുന്നു, കയറ്റുകയാണ്. തടയാൻ ധൈര്യമുള്ളവർ തടയട്ടെ എന്നങ്ങനെ പറഞ്ഞ് അല്പമുണ്ടെങ്കിലും എൻ്റെ തപസ്സിന് ഫലമുണ്ടെങ്കിൽ ഈ ത്രിശങ്കു സ്വർഗത്തിൽ എത്തിച്ചേരണം. മന്ത്രം കണ്ട് ജപിച്ചു. ത്രിശങ്കു അങ്ങോട്ട് ഉയരാൻ തുടങ്ങി സ്വർഗത്തിലേക്കേ. എന്താ കഥ ആലോചിച്ചു. വിശ്വാമിത്രൻ ചില്ലറക്കാരനല്ല. ഉയരണ സമയത്ത് ഇന്ദ്രൻ നോക്കി, ഇതെന്താ ഒരു ചണ്ടാളൻ ഇങ്ങോട്ട് വരണത്, ഇതിനെയൊന്നും ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. സ്വർഗത്തിലേക്ക് ഒരു കൂട്ടം യോഗ്യതയൊക്കെ വേണ്ട എവിടേക്ക് എത്താൻ, അതുകൊണ്ട് മടങ്ങിപ്പോക്കോ, ഇങ്ങോട്ട് കയറണ്ട, നീ ആരായാലും എന്നായി ആര് ദേവേന്ദ്രൻ, ഇങ്ങോട്ടൊന്നും വരണ്ട, പൊക്കോ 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 എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, നിൽക്കവിടെ നിൽക്കവിടെ നിൽക്കവിടെ, തിഷ്ടാ തിഷ്ടാ, പോ പോ എന്ന് പറഞ്ഞു ആര് ഇന്ദ്രൻ, നിൽക്ക നിൽക്ക എന്ന് പറഞ്ഞു ആര് വിശ്വാമിത്രൻ. ഇതാണ് നമ്മൾ ത്രിശങ്കു സ്വർഗം എന്ന് പറഞ്ഞതിൽ അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല, സ്വർഗത്തിലേക്ക് പോയില്ല ത്രിശങ്കു, ഭൂമിയിലേക്ക് വരാൻ ആര് സമ്മതിച്ചില്ല, വിശ്വാമിത്രൻ സമ്മതിച്ചില്ല. സ്വർഗത്തിലേക്ക് പോകാനോ ഇന്ദ്രനും സമ്മതിച്ചില്ല. ഇതിനെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥ ഞാൻ ത്രിശങ്കു സ്വർഗത്തിലായി എന്ന് പറയണത്. തിഷ്ടാ തിഷ്ടാ, അവിടെ നിൽക്കുക അവിടെ നിൽക്കുക. തല കീഴായിട്ട് ദേവേന്ദ്രൻ എതിർത്തപ്പോൾ വിശ്വാമിത്രൻ്റെ ശക്തി നോക്കണം. മറ്റൊരു സ്വർഗമാണ് ഉണ്ടാക്കി. നമുക്ക് പറ്റുമോ? ആർക്കെങ്കിലും പറ്റുമോ? വേറൊരു ഡ്യൂപ്ലിക്കേറ്റ് സ്വർഗം അങ്ങോട്ട് സൃഷ്ടിച്ചു. ത്രിശങ്കു അങ്ങ് ഇവിടെ വസിച്ചോളൂ, സ്വർഗമല്ലേ വേണ്ടൂ, ഇതാ ആ സ്വർഗത്തിന് തുല്യമായിട്ടുള്ളൊരു ഒരു സംഗതി ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, നീ എന്തിനാ അപ്പോൾ അവിടെ ആഗ്രഹിക്കണം? പോരെ ചോദിച്ചു. അത് മതി, സ്വർഗത്തിലിരിക്കണമെന്നേ ഉള്ളൂ, ഇന്ന സ്വർഗം വേണം, സ്വർഗം നമ്പർ വൺ, സ്വർഗം നമ്പർ ടു, വൺ തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല, ടു ആയാലും മതി എന്ന് പറഞ്ഞു. എന്നായിക്കോട്ടെ. അങ്ങനെ വിശ്വാമിത്രൻ ആ വേറൊരു സ്വർഗം തൻ്റെ യോഗശക്തിയാൽ അങ്ങോട്ട് സൃഷ്ടിച്ചു എന്ന് പറയണം. ഇപ്പോഴും അതാണ് അത്ഭുതം. നമ്മൾ തെക്ക് ഭാഗത്തേക്ക് നോക്കിയാൽ തല കീഴായി നിൽക്കുന്ന ഒരു രൂപം നമുക്ക് കാണാം എന്ന് പറയണം. നാല് നക്ഷത്രങ്ങൾ, ചില നക്ഷത്രങ്ങൾ കാല് മോളും തല താഴ്ത്തും. അതാണ് ഉടലോടെ തൊഴിലിറക്കി പോകുന്ന സമയത്ത് കീഴായിട്ടാണ് ത്രിശങ്കു നിന്നത്, തല കീഴായിട്ടാണ് നിന്നത് എന്നാണ് ഇവിടെ കീഴ്പ്പെട്ട് വരുമ്പോഴേ. അതുകൊണ്ടാണ് തല കീഴായിരിക്കുന്ന ഒരു ഒരു മനുഷ്യരൂപം തെക്ക് ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് കാണാം. അത് റെഡ് സദേൺ ക്രോസ് എന്നാണ് ഭൂമിശാസ്ത്രജ്ഞന്മാർ പേരിട്ടിരിക്കുന്നത്. സദേൺ ക്രോസ്, തല കീഴായ ഒരു ശരീരത്തിൻ്റെ ആകൃതിയിൽ നക്ഷത്രങ്ങൾ നിൽക്കുന്നത് കാണാം. നാല് നക്ഷത്രങ്ങൾ, രണ്ട് നക്ഷത്രം മുകളിലും നാല് നക്ഷത്രം താഴ്ത്തും.
അത് ഈ ത്രിശങ്കു തല കീഴായി അവിടെ നിന്നതാണ്. അതാണ് ത്രിശങ്കു സ്വർഗം എന്നൊക്കെ ചില ഐതിഹ്യങ്ങളൊക്കെ പറയണു. ആ സ്വർഗത്തിൽ ത്രിശങ്കു വസിച്ചു എന്നും പറഞ്ഞ് കൂടുതൽ തപശക്തി ആർജിക്കാൻ വിശ്വാമിത്രൻ തപസ് തുടർന്നു എന്നും പറഞ്ഞ് ആ അത്രയും ഭാഗം സ്വർഗത്തിലാക്കിയതോട് കൂടിയിട്ട് ആ ഭാഗമാണ് കഴിഞ്ഞു. തുടർന്ന് അദ്ദേഹത്തിന് തുടർന്നുള്ള തപസ് ശുനശ്ചേപൻ എന്ന് പറഞ്ഞ ഒരാളുടെ കഥ ഇതൊക്കെയാണ് പറയാൻ പോണത്. പൂർവന്നാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണന്തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.